ഓർമ്മയ്ക്കായി ഭാഗം 76. ആൽഫി, അവൾക്ക് എന്നെ പേടിയാടാ. ഞാൻ കണ്ടതാ. എന്നെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകളിലെ പേടി, അവളുടെ ആ ഭയം മതി എൻ്റെ ജീവൻ പോകാനായിട്ട്. ഈ അഗ്നിദേവിനെ തളർത്താൻ ആർക്കും പറ്റിയിട്ടില്ല. ഇന്ന് എൻ്റെ പെണ്ണ് എന്നെ തളർത്തി കളഞ്ഞടാ. ഞാൻ ഇല്ലാതായി പോകുന്നു ആൽഫി, അവൻ പറഞ്ഞു. അവൻ്റെ ശബ്ദത്തിലെ മാറ്റം ആൽഫിക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. എടാ എടാ പൊട്ടാ അഗ്നി, അവള് നിന്റെ പെണ്ണ് തന്നെയാടാ. അവള് നിന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടടാ. അല്ലെങ്കിൽ നീ കെട്ടിയ താലി ഇപ്പോഴും അവളുടെ കഴുത്തിലുണ്ടാവും അഗ്നി. ആൽഫി പറഞ്ഞത് കേട്ടതും അഗ്നിയുടെ കാല് ബ്രേക്കിൽ ചവിട്ടി. ഒരു ഇരമ്പലോടെ അഗ്നിയുടെ കാറ് റോഡിൽ നിന്നു. നീ എന്താ ആൽഫി പറഞ്ഞത്? അഗ്നി ശബ്ദം കൂട്ടി ചോദിച്ചു. അതേടാ, അവളുടെ കഴുത്തില് നീ കെട്ടിയ താലി ഇപ്പോഴുണ്ട്. ആ, എന്നോട് അമ്മ പറഞ്ഞു, ആൽഫി പറഞ്ഞു. ആൽഫി, സത്യാണോടാ? അതെ, നീ കെട്ടിയ താലി മാത്രമല്ല, നീ തൊട്ടുകൊടുത്ത ആ സിന്ദൂരവും അവളുടെ നെറുകയിൽ ആരും കാണാതെ അവൾ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് നിന്നെ ഇഷ്ടമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ അഗ്നി? ആൽഫി ചോദിച്ചതും സത്യമാണ്, എൻ്റെ അപ്പു. അവൻ കരയുന്നത് അറിഞ്ഞതും, അയ്യേ അഗ്നിദേവ് കരയുന്നോ? നാണാകില്ലല്ലോ അഗ്നി. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. കരഞ്ഞ് അവളുടെ മുന്നിൽ ഇനി നീ ചെന്ന് നിന്നിട്ട് ഒരു കാര്യവുമില്ല. നീ പഴയ അഗ്നി ആയേ പറ്റൂ. പിന്നെ 3-4 ദിവസം മാത്രമേ അവൾ ഹൈദരാബാദുള്ളൂ. അവിടെ നിന്നും അവൾ ഇങ്ങോട്ട് പോരുമ്പോൾ നിന്റെ കൂടെയായിരിക്കണം പോരാൻ. അതും സന്തോഷത്തോടെ രണ്ടുപേരും. കേട്ടല്ലോ? ആൽഫി പറഞ്ഞു. എനിക്ക് പറ്റൂ ആൽഫി. ഇനി അവളെ ഞാൻ വിട്ടു കൊടുക്കില്ല ആർക്കും. അവൾ ഈ അഗ്നിയുടെ പെണ്ണാ. അവൾക്ക് എന്നെ വേണ്ട, എന്നെ പേടിയാണ്. എന്നിട്ട് എൻ്റെ താലിയും സിന്ദൂരവും അവൾക്ക് അണിയാം അല്ലേ? ഇനി വിടില്ല ഞാൻ അവളെ. ആൽഫി, കൂടെ നിന്നേക്കണം കേട്ടോടാ. പിന്നെ അമ്മുവിനോടും പറഞ്ഞേക്കണേ എൻ്റെ കൂടെ നിൽക്കാൻ. അവളുടെ അപ്പുവിനെ ഹാപ്പിയായിട്ട് പൊന്നുപോലെ ഈ അഗ്നിദേവ് നോക്കുമെന്നും കൂടി പറഞ്ഞേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അഗ്നി ഫോൺ കട്ട് ചെയ്തു. അവൻ ചുറ്റുമൊന്ന് നോക്കി. വിജനമായ ഒരു റോഡാണ്. ഇത് ഏതാ സ്ഥലം എന്ന് പോലും ആ സമയം അഗ്നിക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. അഗ്നി സീറ്റിലേക്ക് ചാരിയിരുന്നു. രണ്ട് കൈകൾ കൊണ്ടും അവൻ്റെ മുഖം അമർത്തി തുടച്ചു. അവൻ്റെ മനസ്സിലേക്ക് അവൻ കണ്ട അപ്പുവിൻ്റെ മുഖം തെളിഞ്ഞു വന്നു.
നിനക്കെന്നെ പേടിയാണല്ലേ? അവൻ അവളുടെ മുഖവും അവളുടെ നെറ്റിയിലെ സിന്ദൂരവും കഴുത്തിൽ കിടക്കുന്ന മാലയുമെല്ലാം ഓർത്തെടുക്കാൻ ശ്രമിച്ചു. പക്ഷെ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ കൺമുന്നിൽ അപ്പോഴും തെളിഞ്ഞു നിന്നത് കണ്ണുനീരോടെ തന്നെ നോക്കുന്ന, പേടിയോടെ തന്നെ നോക്കുന്ന അപ്പുവിൻ്റെ മുഖമായിരുന്നു. അവൻ മുഖമൊന്ന് കുടഞ്ഞു. പിന്നെ കാറിൻ്റെ ഡോറ് തുറന്ന് പുറത്തിറങ്ങി. കാറിൽ നിന്നും ഒരു കുപ്പി വെള്ളമെടുത്ത് അവൻ മുഖം കഴുകി. പിന്നെ കുറച്ച് വെള്ളം കുടിച്ചുകൊണ്ട് അവൻ വീണ്ടും കാറിലേക്ക് കയറി. അഗ്നി എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവൻ്റെ കാറ് അവിടെ നിന്നും തിരിച്ചു. ഇതേ സമയം ഫ്ലാറ്റിലെത്തിയ അപ്പു ഡോറ് തുറന്ന് ഓടി സോഫയിലേക്ക് വീണു. അവൾ നെഞ്ചു പൊട്ടി കരയാൻ തുടങ്ങി. തൻ്റെ മുന്നിൽ അത്രയും തകർന്നു നിൽക്കുന്ന അഗ്നിയെ അവൾ ആദ്യമായിട്ട് കാണുന്നതായിരുന്നു. അവൻ്റെ സങ്കടം അവൾക്ക് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അഗ്നി ചെയ്ത കാര്യങ്ങളും അവൻ്റെ കുടുംബക്കാർ തൻ്റെ കുടുംബത്തോട് ചെയ്ത കാര്യങ്ങളും എല്ലാം ആലോചിക്കുമ്പോൾ അവൾക്ക് അവനോട് വല്ലാത്ത ദേഷ്യവും പേടിയുമെല്ലാമാണ് തോന്നുന്നത്. ഇത്രയും നാളും അമ്മുവിനെ അവൻ ഉപദ്രവിക്കുമോ എന്നുള്ള പേടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അവൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അത് അമ്മുവാണെന്നും ഞാനാണ് അവൻ്റെ ഗംഗ എന്നും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നെല്ലാം ആലോചിച്ചുകൊണ്ട് അപ്പു സോഫയിൽ തന്നെ കിടന്നു. അല്പസമയം കരഞ്ഞതിനു ശേഷം അവൾ എഴുന്നേറ്റിരുന്നു. ഡ്രസ്സിനുള്ളിൽ കിടന്ന അവളുടെ മാലയെടുത്ത് പുറത്തേക്കിട്ടു. അതിൽ അഗ്നിദേവ് എന്നെഴുതിയ താലി അവൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അപ്പോഴും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് അവളുടെ റൂമിലേക്ക് പോയി. റൂമിൻ്റെ ചുവരിലേക്ക് ഒന്ന് നോക്കി. അവൾ ആ ഭിത്തിയിൽ പതിപ്പിച്ചിരിക്കുന്ന ഫോട്ടോയിലേക്ക് നോക്കി. പതിയെ അതിനടുത്തേക്ക് നടന്നു. തൻ്റെയും അഗ്നിയുടെയും ഫോട്ടോ. സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ അന്ന് തൻ്റെ കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ടെന്ന് പറഞ്ഞ് അമ്മയോട് പറഞ്ഞ് അഗ്നി ആ വീട്ടിലില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം താൻ ആ വീട്ടിലേക്ക് ചെന്നതാണ്. അവിടെ നിന്നും പോരുമ്പോൾ അഗ്നി അത്രയും സ്നേഹത്തോടെ ആ വീട്ടിൽ മുഴുവനും തൂക്കിയിട്ടിരുന്ന ഫോട്ടോകളിൽ നിന്നും അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് ഫോട്ടോസും എടുത്തുകൊണ്ടാണ് അവൾ പോന്നത്. അവിടെ നിന്നും അവൾ അമേരിക്കയിലേക്ക് പോകുമ്പോഴും ആ ഫോട്ടോസ് കൂടെ കൂട്ടിയിരുന്നു. തിരിച്ചു പോന്നപ്പോഴും ആ ഫോട്ടോസെല്ലാം കൊണ്ടുവന്ന് തൻ്റെ റൂമിൽ വെക്കുകയായിരുന്നു. എഴുന്നേൽക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാം ആ രൂപം കണ്ടുകൊണ്ടാണ് താൻ എഴുന്നേൽക്കുന്നതും ഉറങ്ങുന്നതും. അവളുടെ ബെഡിൻ്റെ സൈഡ് ടേബിളിൽ വെച്ചിരിക്കുന്ന അഗ്നിയുടെ മടിയിൽ അവൾ കിടക്കുന്നതായുള്ളൊരു ഫോട്ടോ. യെല്ലോ സാരിയാണ് താൻ ഉടുത്തിരിക്കുന്നത്. തൻ്റെ കഴുത്തിലെ താലിയും നെറ്റിയിലെ സിന്ദൂരവും അത് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നഗ്നമായ അഗ്നിയുടെ നെഞ്ചിലേക്ക് തന്നെ ചേർത്ത് പിടിച്ച് തൻ്റെ കവിളിൽ ചുംബിക്കുന്ന ഫോട്ടോയാണ് അത്. അവൾ ആ ഫോട്ടോ എടുത്തുകൊണ്ട് ബെഡിലേക്കിരുന്നു. അവൻ്റെ കണ്ണുകളിലെ ആ കുസൃതി ചിരി, സന്തോഷം, തൻ്റെ കണ്ണുകളിലെ സന്തോഷം എല്ലാം അവൾ നോക്കിയിരുന്നു. ഇന്ന് അവൻ്റെ കണ്ണുകളിൽ ഈ സന്തോഷമില്ല, ഈ കുറുമ്പില്ല, പകരം നിരാശ.
കണ്ണീര്, വേദന ഇതെല്ലാം മാത്രമായിരുന്നു എന്ന് അവൾക്ക് തോന്നി. പെട്ടെന്നാണ് കോളിംഗ് ബെൽ അടിച്ചത്. അവൾ കണ്ണുകൾ തുടച്ചു. ആ ഫോട്ടോ ഫ്രെയിം ബെഡിലേക്ക് വെച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റ് ചെന്ന് ഡോറ് തുറന്നു. മുന്നിൽ നിൽക്കുന്ന അഗ്നിയെ കണ്ടതും അവൾ പേടിയോടെ പിന്നിലേക്ക് പോയി. എന്താണ് ഭാര്യ, എന്നെ കണ്ടപ്പോൾ ഒരു പേടി? അഗ്നി ചെറു പുഞ്ചിരിയോടെ അവളുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ കണ്ണുകൾ ആദ്യം നോക്കിയത് അവളുടെ കഴുത്തിലേക്കാണ്. അവൻ്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അവളുടെ കഴുത്തിൽ കിടക്കുന്ന മാലയിൽ അഗ്നിദേവ് എന്നെഴുതിയ തൻ്റെ താലി. അവൻ്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അവൻ അവളുടെ സീമന്തരേഖയിലേക്ക് നോക്കി. കാണാൻ പറ്റുന്നില്ല, പക്ഷേ എവിടെയോ ഒരു ചുവപ്പുള്ളതുപോലെ അവന് തോന്നി. അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. ഞെട്ടലോടെയും പേടിയോടെയും നിൽക്കുകയാണ് അവൾ. അവൻ അകത്തേക്ക് കയറിയതും, ഏയ്, നിങ്ങളിത് എങ്ങോട്ടായി വരുന്നത്? നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം ഞാൻ കേട്ടതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കുന്നില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ? അവൾ പറഞ്ഞു. അതെ, പറഞ്ഞതാണ്. പക്ഷേ ഞാൻ ഈ ഹൈദരാബാദ് ഒരു 3-4 ദിവസം ഉണ്ടാവും. എനിക്ക് താമസിക്കാൻ ഹോട്ടൽ റൂം അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് താനിവിടെയുള്ളപ്പോൾ ഇവിടെ കൂടാന്ന് കരുതി. ഒന്നുമില്ലെങ്കിലും ഒരു മാസക്കാലം എൻ്റെ കൂടെ, എൻ്റെ ചൂടേറ്റ് എൻ്റെ നെഞ്ചിൽ കിടന്നുറങ്ങിയ ഒരു പെണ്ണിവിടെയുള്ളപ്പോൾ വേറെ ഫ്ലാറ്റ് അന്വേഷിക്കേണ്ട എന്ന് തോന്നി. പിന്നെ നിനക്കറിയാലോ, ഹോട്ടൽ ഭക്ഷണം എനിക്കത്ര പിടിക്കില്ല. ഞാൻ തന്നെയായിരുന്നല്ലോ അന്നും അവിടെ വെച്ച് നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നത്. അതുകൊണ്ട് ഇവിടെ 4 ദിവസം ഞാനുണ്ടാകും. നീ എന്നെ സഹിച്ചേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് അഗ്നി പുറകെയിൽ നിന്നും അവൻ്റെ ഒരു ട്രോളി ബാഗ് എടുത്തു. അവൻ രണ്ടും കൽപ്പിച്ചാണെന്ന് അവൾക്ക് മനസ്സിലായി. അത് പറ്റില്ല, ഇതെൻ്റെ വീടാ. ഇവിടെ ഞാനും അമ്മയും പിന്നെ എൻ്റെ അമ്മൂട്ടിയും മാത്രമേ ഉള്ളൂ, അവൾ പറഞ്ഞു. അതിന് അമ്മയും അമ്മൂട്ടിയും ഒന്നും ഇപ്പം ഇവിടെ ഇല്ലല്ലോ. അമ്മ അമ്മയുടെ പ്രണയമായ ചന്ദ്രശേഖറിൻ്റെ ഒപ്പവും അമ്മൂട്ടി അവളുടെ പ്രാണൻ്റെ പ്രാണനായ അവളുടെ ആൽഫിച്ചായൻ്റെ കൂടെയുമാണ്. അപ്പോൾ പിന്നെ നീ മാത്രമല്ലേ ഇണയില്ലാതെ തുണയില്ലാതെ നിൽക്കുന്നത്? നിൻ്റെ ഇണയായി ഞാനുള്ളപ്പോൾ, നിൻ്റെ തുണയായി ഞാനുള്ളപ്പോൾ പിന്നെ ഞാൻ എവിടെയാ പെണ്ണെ നിൽക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് കയറി സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് ബാഗ് അവിടെ വെച്ചു. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഞാൻ സെക്യൂരിറ്റിയെ വിളിക്കുവേ. ഇവിടെ പറ്റില്ല. ഞാനിവിടെ ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ. അതും വിവാഹം കഴിക്കാത്ത ഞാൻ. അത് പറ്റില്ല. അപ്പുറത്തേക്ക് ഫ്ലാറ്റിൽ ആളുകളുള്ളതാ, ശരിയാകില്ല, അവൾ പറഞ്ഞു. അത് കേട്ടതും അവൻ വീണ്ടും സോഫയിൽ നിന്ന് എഴുന്നേറ്റു. എന്താ പറഞ്ഞത്? വിവാഹം കഴിക്കാത്ത നീയോ? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അത് പറയേ, എന്തേ ഒന്നുകൂടി, ഒരു പ്രാവശ്യം കൂടി എൻ്റെ മുഖത്ത് നോക്കി പറയ്, വിവാഹം കഴിക്കാത്ത പെണ്ണാണ് നീയെന്ന്. അഗ്നി പറഞ്ഞുകൊണ്ട് അവളുടെ മാലയിലേക്ക് നോക്കി. അതിനെ അറ്റത്ത് കിടക്കുന്ന അഗ്നിദേവ് എന്ന പേരിലേക്കും. അവൾ അപ്പോഴും അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. പറയാവോ എൻ്റെ അപ്പുവിന്? എൻ്റെ മുഖത്ത് നോക്കി, എൻ്റെ കണ്ണുകളിൽ നോക്കി. അവൻ ചോദിച്ചതും അവളൊന്നും മിണ്ടാതെ കണ്ണുകൾ താഴ്ത്തി തല കുനിച്ചു. അവൻ അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അപ്പു, നിനക്കറിയാം, ആര് പറഞ്ഞില്ലെങ്കിലും ആരംഗീകരിച്ചില്ലെങ്കിലും ഞാൻ നിന്റെ ഭർത്താവാണെന്ന്, നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയുടെ അവകാശി ഞാനാണെന്ന്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിൽ കിടക്കുന്ന മാലയിൽ പിടുത്തമിട്ടതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. അവൻ പിടിച്ചിരിക്കുന്ന ആ മാലയിലേക്കും. ഞാൻ നിന്റെ ഭർത്താവല്ലെങ്കിൽ, ഞാൻ നിന്റെ ആരുമല്ലെങ്കിൽ, നീ വിവാഹം കഴിക്കാത്ത പെണ്ണാണെങ്കിൽ എന്തിനാ അപ്പു ഈ താലി ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? എൻ്റെ താലി എന്തിനാ ഈ നെഞ്ചോട് പറ്റിച്ചേർന്ന് കിടക്കുന്നത്? അഗ്നി ചോദിച്ചുകൊണ്ട് അഗ്നിദേവ് എന്നെഴുതിയ ആ താലി ഉള്ളം കൈയിൽ മുറുകെ പിടിച്ചു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. പിന്നെ അവൻ നോക്കിയത് അവളുടെ സീമന്തരേഖയിലായിരുന്നു. അതെ, സിന്ദൂരമുണ്ട്. അവൻ്റെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്ന അപ്പു അത് കാണുകയും ചെയ്തു. അവൾ അവളുടെ വലത് കൈകൊണ്ട് സീമന്തരേഖയിൽ പതിയെ തൊട്ടു. അവിടെയുള്ള മുടി കൊണ്ട് അത് മറച്ചു വെക്കാൻ ശ്രമിച്ചതാണവൾ. അപ്പു, എത്ര മറച്ചു വെച്ചാലും മറയാത്ത എപ്പോഴും തിളങ്ങുന്ന ഒരു ബന്ധമാണ് നീ ഒളിപ്പിച്ചു വെക്കാൻ നോക്കുന്ന ഈ സിന്ദൂരം. ഈ സീമന്തരേഖയിലെ സിന്ദൂരം തൊട്ടത് അഗ്നിദേവാണെങ്കിൽ ഈ കഴുത്തിൽ കിടക്കുന്ന ഈ താലി, അഗ്നിദേവെന്ന് കൊത്തിയ ഈ താലി, അത് കെട്ടിയത് ഞാനാണെങ്കിൽ ഞാൻ നിന്റെ ഭർത്താവാണ്. അപ്പോൾ ഈ വീട്ടിൽ ഞാനുണ്ടാകും. എൻ്റെ ഭാര്യ ഒറ്റയ്ക്കല്ലേ? നമുക്കിവിടെ മിണ്ടിയും പറഞ്ഞു കൂടാനേ. അഗ്നി ചെറു പുഞ്ചിരിയോടെ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിൽ രണ്ട് കൈകൾ വെച്ചും തള്ളാൻ ശ്രമിച്ചു. എന്നാൽ ഒരടി അനങ്ങാതെ അവൻ അങ്ങനെ തന്നെ നിന്നു. അവൻ അവൾ നെഞ്ചിൽ വെച്ചിരിക്കുന്ന ആ കൈയിലേക്ക് നോക്കി. ആ കൈകളിൽ രണ്ടും അവൻ പിടിച്ചു. അവൾ ഒരു പിടച്ചിലോടെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എത്ര എത്ര രാത്രികൾ ഈ നെഞ്ചിൽ കിടന്ന് ഉറങ്ങിയിട്ടുള്ളതാണ്. ഈ നെഞ്ചിലെ ചൂട് ഇപ്പോഴും നിന്റെ ഹൃദയം അറിയുന്നുണ്ടാകും. അതുകൊണ്ടല്ലേ നിന്റെ ഹൃദയമിടിപ്പ് ഇങ്ങനെ ഇങ്ങനെ വർദ്ധിക്കുന്നത്. നീ മനഃപൂർവ്വം എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോഴും എന്നെ അറിയില്ല എന്ന് ഭാവിക്കുമ്പോഴും നിന്റെ സ്നേഹം നീ മറച്ചു പിടിക്കുമ്പോഴും നിന്റെ ശരീരവും നിന്റെ ഈ കണ്ണുകളുമെല്ലാം എന്നെയും എൻ്റെ സ്നേഹത്തെയും തിരിച്ചറിയുന്നുണ്ട്.
അതിൻ്റെ തെളിവ് കാണിച്ചു തരട്ടെ ഞാൻ? അവൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് അവൻ്റെ കൈ വലിച്ചെടുക്കാൻ നോക്കി. എന്നാൽ പിടിവിടാതെ തന്നെ അവളുടെ രണ്ട് കൈകളിലും പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് വെച്ചേക്കാണ് അവൻ. എൻ്റെ കയ്യിൽ നിന്ന് വിട്, എനിക്കൊന്നും അറിയണ്ട, എനിക്കൊന്നും കേൾക്കാൻ വേണ്ട, നിങ്ങൾ ഇവിടുന്ന് പോ. അതെങ്ങനെയാ ഭാര്യയെ? എൻ്റെ ഭാര്യ ഉള്ളിടത്തല്ലേ ഭർത്താവ് നിൽക്കേണ്ടത്? അതുമല്ല, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പെണ്ണ് ഒറ്റയ്ക്കാവുമ്പോൾ എനിക്കവിടെ സമാധാനമായിട്ടിരിക്കാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ നിൻ്റെ അഗ്നിദേവ് ഓടി ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് ദേ ഞാനിവിടെ ഉണ്ടാകും. നീ ആരെ വിളിച്ചാലും, സെക്യൂരിറ്റിയെയോ പോലീസിനെയോ പട്ടാളത്തെയോ ആരെ വേണമെങ്കിലും വിളിച്ചോ, പക്ഷേ വിളിക്കുന്നതിന് മുമ്പ് ഒരു കൂട്ടം കൂടി കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവൻ്റെ ഫോൺ എടുത്തു. അതിൽ നിന്നും ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തു. അവൾ അതിലേക്ക് നോക്കി. അത് അവരുടെ മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയാണെന്ന് കണ്ടതും, ഇതെങ്ങനെ ശരിയാവും? ഇത് ഫേക്കാണ്. ഞാനന്ന് ഗംഗയായിരുന്നില്ലേ? എൻ്റെ പേര് ഗംഗ എന്നല്ല, ഞാൻ സുബർണ സുബ്രഹ്മണ്യം എന്നാണ്. അതുകൊണ്ട് ഇത് ഫേക്കാണെന്ന് എനിക്ക് വേഗം തെളിയിക്കാൻ പറ്റും, അവൾ പറഞ്ഞു. എന്നാ എൻ്റെ പൊന്നുമോള് ആ പേരിലേക്ക് ഒന്ന് നോക്കി. അഗ്നി പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടി സൂം ചെയ്ത് കാണിച്ചു കൊടുത്തു. അതെ, സുബർണ സുബ്രഹ്മണ്യം. തൻ്റെ ID proof അടക്കം എല്ലാം ഉണ്ട് അതിൽ. ഇതെങ്ങനെ? അവൾ അറിയാതെ തന്നെ ചോദിച്ചു പോയി. എൻ്റെ പേര് അഗ്നിദേവ് എന്നാണ്, അല്ലാതെ നകുൽ മാണിക്യത്താൻ എന്നല്ല കേട്ടോടി. പോയി ചായ എടുത്തിട്ട് വാ എനിക്ക്. അവൻ പെട്ടെന്ന് തന്നെ ഫോൺ മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ചായ എടുക്കില്ല, നിങ്ങൾ പോയേ, അവൾ വീണ്ടും പറഞ്ഞു. ഇതൊരു നടക്ക് പോകില്ല, ഞാൻ തന്നെ പോലീസിനെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ എടുത്തതും അവൾ വേഗം കയറി ഫോണിൽ പിടിച്ചു. എന്തിന്? എന്ത് പറഞ്ഞു വിളിക്കും നിങ്ങൾ? ഞാൻ പറയും എൻ്റെ ഭാര്യ എന്നെ വീട്ടിൽ താമസിപ്പിക്കുന്നില്ല എന്ന്. അതെങ്ങനെ? അതൊക്കെ അങ്ങനെയാ. നീ മര്യാദയ്ക്ക് എനിക്കിപ്പോൾ ചായ എടുത്തുകൊണ്ട് വരുന്നുണ്ടോ? അവൻ ചോദിച്ചു. ഞാൻ കഷ്ടമുണ്ട് കേട്ടോ ഇങ്ങനെ ഉപദ്രവിക്കുന്നതിന്, അവൾ പറഞ്ഞുകൊണ്ട് ചാടിത്തുള്ളി പോകുന്നത് കണ്ടതും അഗ്നി ഒന്ന് പുഞ്ചിരിച്ചു. അതെ, വേഗം വേണം. എൻ്റെ ശീലം നിനക്കറിയാലോ, അധികം മധുരം വേണ്ട. ആ, പറയാതെ തന്നെ അറിയാലോ എൻ്റെ ഗംഗയ്ക്ക്, അവൻ പറഞ്ഞതും താ പോടോ, അവൾ അവിടെ നിന്നും വിളിച്ചു പറഞ്ഞു. ഇല്ല, പോകില്ല, നിന്നെ കൊണ്ടേ ഈ അഗ്നിദേവ് പോകൂ, അവൻ പറഞ്ഞുകൊണ്ട് സോഫയിലേക്കിരുന്നു. അപ്പോഴാണ് അവൻ ഒരു റൂമിൻ്റെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടത്. എന്തായാലും പിന്നെ ചായ എടുത്ത് വരുമ്പോഴേക്കും ഒന്ന് ഫ്രഷ് ആയേക്കാം എന്ന് വിചാരിച്ച് അവൻ അവൻ്റെ ബാഗുമെടുത്ത് ആ റൂമിൻ്റെ വാതിലിനടുത്തേക്ക് നടന്നു. റൂമിലേക്ക് കയറിയതും അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. കയ്യിലിരിക്കുന്ന ബാഗ് അറിയാതെ തന്നെ താഴേക്ക് വീണു.
അവൻ ചുറ്റുമൊന്ന് നോക്കി. താനും അപ്പുവുമായിട്ടുള്ള കുറച്ചധികം ഫോട്ടോസ് തന്നെ അവിടെയുണ്ട്. അവൻ അതിലേക്ക് നോക്കി. അപ്പോഴാണ് ബെഡിൽ കിടക്കുന്ന ആ ഫോട്ടോ കാണുന്നത്. അവൻ ചെന്ന് ആ ഫോട്ടോ എടുത്ത് നോക്കി. തൻ്റെ മടിയിൽ കിടക്കുന്ന അപ്പു താൻ അവളുടെ കവിളിൽ ചുംബിക്കുന്നു. തൻ്റെ നഗ്നമായ നെഞ്ചിലേക്ക് ചേർന്നാണ് അവൾ കിടക്കുന്നത്. അവളുടെ കണ്ണുകളിലെ കുറുമ്പ്, പ്രണയം, തൻ്റെ കണ്ണുകളിൽ കാണുന്ന ആ പ്രണയം എല്ലാം അഗ്നി നോക്കി നിന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രണ്ട് തുള്ളി കണ്ണുനീർ ആ ഫോട്ടോയിലേക്ക് വീണു. അപ്പോഴാണ് അങ്ങോട്ട് അപ്പു വരുന്നത്. ആ ഫോട്ടോയിലേക്ക് നോക്കി കണ്ണുനീർ വാർക്കുന്ന അവനെ കണ്ടതും അവളുടെ കണ്ണുകളും നിറഞ്ഞു. എന്ത് പറയണം അവനോട് എന്നറിയാതെ അവൾ അങ്ങനെ തന്നെ നിന്നു. കണ്ണുകൾ ഉയർത്തി നോക്കിയ അവൻ കാണുന്നത് തൻ്റെ മുന്നിൽ കണ്ണുനീരോടെ നിൽക്കുന്ന അപ്പുവിനെയാണ്. നിനക്കെന്നെ ഇഷ്ടമല്ല അല്ലേ അപ്പു? അവൻ പറഞ്ഞുകൊണ്ട് അവൾക്കടുത്തേക്ക് അടികൾ വെച്ചു. നിനക്കെന്നെ കാണുന്നത് പേടിയാണല്ലേ അപ്പു? അവൻ ഓരോ വാക്ക് പറയുമ്പോഴും അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ടിരുന്നു. പക്ഷേ ഞാൻ കെട്ടിയ താലി ഇപ്പോഴും കഴുത്തിലിടാം. എൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനുമായിട്ട് എൻ്റെ പ്രണയത്തിൻ്റെ അടയാളമായ ചുവപ്പ് നിന്റെ സിന്ദൂരരേഖയിൽ നിനക്ക് ചാർത്താം അല്ലേ? നമ്മുടെ രണ്ടുപേരുടെയും പ്രണയ നിമിഷങ്ങളുടെ ഓർമ്മകൾ ഈ മുറി മുഴുവനും നിനക്ക് വയ്ക്കാം അല്ലേ? എന്നിട്ട് നിഷ്പ്രയാസം നിനക്കെന്നെ തള്ളിപ്പറയാൻ പറ്റിയോ അപ്പു? അവൻ ചോദിച്ചുകൊണ്ട് ആ ഫോട്ടോയിലേക്കും പിന്നെ തൊട്ടടുത്ത് നിൽക്കുന്ന അവളെയും നോക്കി. ഒന്നും മിണ്ടാനാവാതെ തറഞ്ഞു നിൽക്കുകയാണ് അവൾ. അവനത് ഒരിക്കലും കാണുമെന്ന് അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ ആ റൂമിലേക്ക് കയറാതിരിക്കാനായിട്ട് ആ റൂം അടയ്ക്കാനായിട്ട് ഓടി വന്നതാണവൻ. അപ്പോഴാണ് അവൻ ആ റൂമിൽ നിൽക്കുന്നത് അവൾ കാണുന്നത്. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവൾക്ക് മനസ്സിലായി. ഇത്രയും നാളും താൻ മൂടിവെച്ച തൻ്റെ പ്രണയം, തൻ്റെ സ്നേഹം, തൻ്റെ അഗ്നി അവൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളത് അവൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. കാരണം തൻ്റെ ശത്രുവാണവൻ. തൻ്റെ കുടുംബത്തിൻ്റെ ശത്രുവിനെ താൻ സ്നേഹിക്കുന്നു എന്നുള്ളത് അവൾക്കൊരു കുറ്റബോധമായി മനസ്സിൽ കിടക്കുന്നു. തന്നെയും തൻ്റെ കുടുംബത്തെയും എല്ലാം ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന അവനെ താൻ സ്നേഹിക്കുന്നു, തൻ്റെ പ്രാണനെ പോലെ. മറ്റുള്ളവർ അറിഞ്ഞാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അതായിരുന്നു ഇത്രയും നാളും താൻ മൂടി വെച്ചത്, തൻ്റെ മനസ്സിനെ പിടിച്ചു വെച്ചത്, തൻ്റെ കണ്ണുകളെ ഈ ഫോട്ടോയിൽ മാത്രം കണ്ടുകൊണ്ട് ഒതുക്കിയത് അവൾ ഓർത്തു. ആ നിമിഷം അഗ്നി അവൻ്റെ വലത് കൈകൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി അവളെ അവനിലേക്ക് ചേർത്തിരുന്നു. അവൾ തൻ്റെ ശരീരത്തിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ അഗ്നി അവളുടെ നെറുകയിൽ ഒന്ന് ചുംബിച്ചു.
അവൻ ചാർത്തിയ ആ സിന്ദൂരരേഖയിൽ അവന്റെ ചുംബനം ഏറ്റു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. ആ നിമിഷം അവന്റെ ഇടത് കൈകൊണ്ട് അവൻ അവന്റെ ഷർട്ടിന്റെ മുകളിലെ ബട്ടൺ അഴിച്ചു. അവളെ അവന്റെ നെഞ്ചിലേക്ക്, അവന്റെ നഗ്നമായ നെഞ്ചിലേക്ക് അവളുടെ മുഖം ചേർത്ത് വെച്ചു. അവളും അവന്റെ ആ നെഞ്ചിലെ ചൂടും അവന്റെ വിയർപ്പിന്റെയും പെർഫ്യൂമിന്റെയും സ്മെല്ലും എല്ലാം ആസ്വദിക്കുകയായിരുന്നു ആ സമയം. ആ സമയം അവൾ എല്ലാം മറന്നു. അവൾ ഗംഗ അഗ്നിദേവ് മാത്രമായി മാറി. അവന്റെ നഗ്നമായ നെഞ്ചിൽ അവളുടെ ചുണ്ടുകൾ പതിഞ്ഞതും അഗ്നി കണ്ണുകൾ മുറുക്കി അടച്ചു. അവളെ ഒന്നുകൂടി വരിഞ്ഞു മുറുക്കി. തിരിച്ച് അവളും അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. അപ്പോഴും അവളുടെ ചുണ്ടുകൾ അവന്റെ നെഞ്ചിൽ തന്നെ പതിഞ്ഞിരുന്നു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.